നെല്ലിന്റെ വില ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് കർഷകന്റെ ഒറ്റയാൾ സമരം. വൈക്കം തലയാഴം എസ്.ബി.ഐക്ക് മുന്നിലാണ് നെൽകർഷകനായ സാബു നികർത്തിൽ സത്യാഗ്രഹ സമരം നടത്തിയത്.
നെല്ല് സംഭരണ രീതി പുനഃപരിശോധിക്കുക, PRS loan കൊടുക്കുന്ന രീതി അവസാനിപ്പിക്കുക, നെല്ല് സംഭരണത്തിൽ നിന്നും ഇടനിലക്കാരെ പൂർണ്ണമായി ഒഴിവാക്കുക, വെച്ചൂർ മോഡേൺ റൈസ് മിൽ കർഷകരിൽ നിന്ന് നേരിട്ട് നെല്ല് സംഭരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്തിയത്. സമരത്തിന്റെ ഉദ്ഘാടനം കിസാൻ സംഘ് ജില്ലാ ട്രഷറർ ശിവൻ PV നിർവഹിച്ചു.
സർക്കാർ നെല്ല് സംഭരിച്ച ഇനത്തിലെ നെൽകർഷകർക്ക് പണം ലഭിക്കാത്ത വൈക്കം താലൂക്കിലെ വിവിധ പാടശേഖര സമിതികൾ നിലവിലുണ്ട്. പല കർഷകരും എന്നെപ്പോലെ തന്നെ ദുരിതം അനുഭവിക്കുന്ന ഒട്ടനവധി കൃഷിക്കാരാണ് നമ്മുടെ നിലവിൽ നമ്മുടെ നാട്ടിലുള്ളത്. ഇവിടെ സാധാരണക്കാരായിട്ടുള്ള കൃഷിക്കാർ ബാങ്കിൽ നിന്നും ബാങ്ക് ലോണൊക്കെ എടുത്തും കൂടാതെ സ്വർണം പണയം വെച്ചും വട്ടിപ്പലിശയ്ക്കും പണം പലിശയ്ക്ക് മേടിച്ചിട്ടുമൊക്കെയാണ് കൃഷി ഇറക്കുന്നത്. യഥാസമയം നമ്മുടെ നെല്ല് കൊടുത്തതിൻ്റെ പണം നമുക്ക് കിട്ടാത്തതിൻ്റെ പേരിൽ പല കർഷകരും ഇന്ന് ദുരിതം അനുഭവിക്കുകയാണ്. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ മാത്രമാണ്, അങ്ങനെ ഒരു വിഷയം പൊതുവേ ഉള്ളതുകൊണ്ടാണ് ഭാരതീയ കിസാൻ സംഘ് ഇത്തരം ഒരു സമരം ചെയ്യാനായിട്ട് നിർബന്ധിതമായത്.
രാജൻ കുന്നപ്പള്ളി, ശ്യാംലാൽ സി, രാമചന്ദ്രൻ കർത്ത തുടങ്ങിയവരും പങ്കെടുത്തു. KMCN Vaikom.